ഇത്തരം വാർത്തകളിൽ നിന്ന് യാതൊരു മോചനവും ഇനി ലഭിക്കില്ലേ? എത്രയേറെ സ്ത്രീകളാണ് ഈ വർഷം തന്നെ സ്വയം ജീവനൊടുക്കിയത്. ഇത് കേൾക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ളത് തന്നെ. ഭർത്താവിൻ്റെയും ഭർത്തൃവീട്ടുകാരുടെയും പീഡനങ്ങൾക്കിരയായ പെൺകുട്ടികൾ ഒട്ടേറെയാണ് നമ്മുടെ മുമ്പിൽ സ്വയം ജീവനൊടുക്കിയെന്നുള്ള വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സൗന്ദര്യത്തിൻ്റെ പേരിലും നിരന്തരമായി കുത്തുവാക്കുകൾ പറഞ്ഞ് പെൺകുട്ടികളുടെ മാനസിക നില വരേക്കും തെറ്റിച്ച് അവരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ദാരുണമായ സംഭവങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നിഖില എന്ന് പറയുന്ന ഈ പെൺകുട്ടിക്കും സംഭവിച്ചിരിക്കുന്നത്. നിഖില രണ്ട് ദിവസം മുമ്പ് സ്വന്തം വീട്ടിലെത്തിയപ്പോൾ വളരെയധികം സന്തോഷവതിയായിരുന്നു. ഈയിടയ്ക്ക് ടൂറ് പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വീട്ടുകാരോട് അക്കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴും നിഖിതക്ക് യാതൊരു മനപ്രയാസമുള്ളതായും വീട്ടുകാർ കണ്ടില്ല. അതിനുശേഷം ഭർത്താവിൻ്റെ വീട്ടിലെത്തിയ നിഖിത വൈകുന്നേരം അഞ്ചരയോടുകൂടിയാണ് ഭർത്താവിൻ്റെ വീട്ടിലുള്ള കിടപ്പുമുറിയിൽ സ്വയം ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് നിഖിതയുടെ കുടുംബം ആരോപിച്ചു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണവും ആരംഭിച്ചു. ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള നിഖിത കണ്ണൂരിൽ നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥിനിയാണ്. ഭർത്താവായ വൈശാഖ് വിദേശത്താണ് ജോലി ചെയ്തുകൊണ്ടുവരുന്നത്. ഭർത്താവായ വൈശാഖിൻ്റെ നാണുശ്ശേരിയിലുള്ള വീട്ടിലാണ് അഞ്ചരയോടുകൂടി നിഖിതയെ ജീവനൊടുക്കിയ നിലയിൽ കിടപ്പുമുറിയിൽ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിനാണ് നിഖിതയും വൈശാഖും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞത്. അതിനുശേഷം ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യവും ആർക്കും തന്നെ അറിയില്ല. എന്തായാലും യാതൊരു കുഴപ്പവുമില്ലാതെ ഒരു പെണ്ണും ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് നീങ്ങിപ്പോകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് നിഖിതയുടെ കുടുംബം ഇതിൽ ദുരൂഹതയുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാണിച്ച് നിഖിതയുടെ അമ്മയുടെ സഹോദരൻ രവി എന്ന് പറയുന്ന ആളാണ് തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം സ്വന്തം വീട്ടിലെത്തിയ നിഖിത വളരെ സന്തോഷവതിയായിരുന്നു എന്നുള്ളതാണ് വീട്ടുകാർ പറയുന്നത്. അതിനുശേഷം നിഖിത ഇത്തരമൊരു കടുംകൈ ചെയ്യുവാനുള്ള കാരണമെന്താണെന്ന് ആർക്കും തന്നെ അറിയില്ല. വീട്ടിലെത്തിയ നിഖിത രണ്ട് ദിവസം കഴിഞ്ഞ് താൻ പഠനം നടത്തുന്ന സ്ഥാപനത്തിൽ നിന്നും ടൂറ് പോകുന്നുണ്ടെന്നെല്ലാം പറഞ്ഞത് വളരെ സന്തോഷവതിയായിക്കൊണ്ടായിരുന്നു എന്നാണ് വീട്ടുകാരുടെ മൊഴി. കാര്യമെന്തായാലും സ്വയം ജീവനെടുക്കുന്നത് എത്ര വലിയ കുറ്റമാണെന്നുള്ള കാര്യം ഇവരാരും എന്തുകൊണ്ടാണ് ധരിക്കാത്തത്? അങ്ങനെ സ്വയം നശിച്ചു പോയെങ്കിൽ ഇവർക്കെന്താണ് ലഭിക്കാനുള്ളത്? നിങ്ങളുടെ ജീവിതത്തിൽ പലതര പ്രയാസങ്ങളുണ്ടായിരിക്കാം. അതിനൊന്നും ഒരിക്കലും മരണം ഒരു പ്രതിവിധിയല്ല. പറഞ്ഞു തീർത്ത് പരിഹരിക്കാൻ കഴിയാത്ത എന്തൊരു കാര്യമാണ് ഭൂമിയിലുള്ളത്? പെട്ടെന്ന് തന്നെ എന്തിനു വേണ്ടിയാണ് സ്ത്രീകൾ ഇത്തരം കടുംകൈ ചെയ്യുവാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയതോടുകൂടി ഒട്ടനേകം ആരെയും ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അവസാനമുണ്ടാകില്ലേ? അതും ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ നിരന്തരമായി പല പീഡനങ്ങൾക്ക് ഇരയാകുന്നതാണ് ഇവർ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിപ്പെടുവാനുള്ള പ്രധാനമായ കാരണമായി മുന്നിൽ വരുന്നത്. നിഖിതക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം കുടുംബത്തിനറിയണം. അതിനുവേണ്ടിയാണ് കുടുംബം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.